ആലപ്പുഴ സിപിഎമ്മിൽ ഭിന്നത രൂക്ഷം. ഹരിപ്പാട് സിബിസി വാര്യർ അനുസ്മരണ പരിപാടിയിൽ നിന്ന് ജി സുധാകരൻ ഇറങ്ങിപ്പോയി. സംഘാടകരുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഇറങ്ങിപ്പോയത്. പരിപാടിയിൽ മന്ത്രി സജി ചെറിയാനും സിപിഎം ജില്ലാ സെക്രട്ടറിയും എത്താൻ വൈകി. അതേസമയം ജി സുധാകരനെ അനുനയിപ്പിക്കാൻ സംഘാടകർ ശ്രമിച്ചുവെങ്കിലും വഴങ്ങിയില്ല.
ശനിയാഴ്ച രാവിലെ 10-നായിരുന്നു ഹരിപ്പാട്ടെ ചടങ്ങ് നിശ്ചയിച്ചിരുന്നത്. ജി സുധാകരൻ കൃത്യസമയത്ത് തന്നെ ചടങ്ങിനെത്തി. 10:30ആയിട്ടും ഉദ്ഘാടകയായ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം CS Sujatha എത്തിയില്ല. വിദ്യാഭ്യാസ അവാർഡുകൾ സമ്മാനിക്കേണ്ട മന്ത്രി സജി ചെറിയാനും ചടങ്ങിനെത്തിയില്ല. അധ്യക്ഷനാകേണ്ട സിപിഎം ജില്ലാ സെക്രട്ടറി R നാസറും സമയത്ത് എത്തിയിരുന്നില്ല. ഇതിനെ തുടർന്നാണ് ചാരുമൂട്ടിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടെന്നറിയിച്ച് സുധാകരൻ വേദി വിട്ടിറങ്ങിയത്. CBC Warrier award Uralungal labour contract സൊസൈറ്റിക്ക് സമ്മാനിക്കുകയായിരുന്നു സുധാകരന്റെ ചുമതല. സുധാകരനെ പോലെ മുതിർന്ന നേതാവിനെ വിളിച്ചു വരുത്തി അപമാനിക്കുകയായിരുന്നുവെന്ന് ആലപ്പുഴയിലെ സിപിഎമ്മിലെ ഒരു വിഭാഗം സംഭവത്തെക്കുറിച്ച് ആരോപിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പരോക്ഷ വിമർശനം നടത്തിയും ജി സുധാകരൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച അന്വേഷിക്കണമെന്ന ആവശ്യം സിപിഎമ്മിൽ ശക്തമാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് ജി സുധാകരന്റെ ചടങ്ങിനെത്താത്ത നേതാക്കളുടെ പ്രവൃത്തിയും ചർച്ചാ വിഷയമാവുന്നത്. Jaihind news, Alappuzha.